ഹായ്, കുറേ പേര് നമുക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്, പിന്നെ നിങ്ങളുടെ ഏത് വീഡിയോ കണ്ടിട്ടാണ് നമുക്ക് ലാലേട്ടനൊരു റിപ്ലൈ വീഡിയോ തന്നതെന്നും പിന്നെ ഏഷ്യാനെറ്റ് എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത് എന്നൊക്കെ. ആ വീഡിയോ ഏതാന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ അതൊന്ന് കാണും.
ഗൈസ്, അങ്ങനെ ഇവിടെ ബിഗ് ബോസിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ്. അടുത്തതിൽ ചാൻസ് കിട്ടാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. ഞങ്ങൾ മാക്സിമം ലാലേട്ടനെ വിളിച്ച് പറയുന്നുണ്ട്. നന്നായിട്ട് അഭിനയിക്കും. ബിഗ് ബോസിലേക്ക് വേണ്ട എല്ലാ കഴിവുകളുള്ള വ്യക്തിയാണ്. രണ്ട് കുറവുകളേ ഉള്ളൂ, പല്ലില്ല, ഹൈറ്റ് കുറച്ച് കുറവുണ്ട്. ഇസ എങ്ങനെ കരയാ, എങ്ങനെ ഡാൻസ് കളിക്കുക, എങ്ങനെ ചിരിക്കുക? ആ ഒരു പാട്ട് പാട്. എന്നെ ലാലേട്ടനോടും കൂടി പറഞ്ഞാ മതി. ആരേ സാർ? ആരേ?
ഇസക്കുട്ടി ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതാണ് കേട്ടോ, അതാണ് ഒരു കിളി പോയ മാതിരി ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ ഏഷ്യാനെറ്റ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞത് മാത്രമേ നമുക്കും അറിയൂ. എപ്പോഴാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്, നമ്മൾ റിവീൽ ചെയ്യായിട്ടാണോ അവർ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്റർവ്യൂസിന്റെ ചാനൽ നമ്മളോട് ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് അറിയുന്നത് മാത്രമേ നമുക്കും അറിയൂ. ലാലേട്ടൻ ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് ഒരവസരം കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ കേട്ടോ നമുക്കറിയൂ, അല്ലാതെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ കേട്ടോ, വേറെ ഒന്നുമല്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കതിൽ കാണാം, ഇല്ലെങ്കിൽ ലാലേട്ടൻ ആ ഒരു റിപ്ലൈ വീഡിയോ തന്നത് തന്നെ വലിയ ഭാഗ്യം എന്ന് നമ്മൾ വിചാരിച്ച് സന്തോഷിക്കുന്നുണ്ട്. ബൈ ബൈ, ടാറ്റ കൊടുക്ക്, ഒന്ന് ചിരിച്ചു കൊടുക്ക്. ടാറ്റ.